പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും സൈനിക താവളമാക്കിയ ഒരു മൈതാനമുണ്ട് ഫോർട്ട് കൊച്ചിയിൽ. രാജ്യം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ ഫോർട്ട് കൊച്ചിയിലെ ഈ 4 ഏക്കർ വിസ്തൃതിയിലുള്ള മൈതാനത്തിൽ ഓർമ്മകൾ നിറയും. ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിന്റേത് ഒരു വലിയ ചരിത്രമാണ്.
സ്വാതന്ത്ര്യപ്രാപ്തിയുടെ ആവേശം നാട്ടിലും നഗരത്തിലും നിറയുമ്പോൾ നൂറ്റാണ്ടുകൾ നീണ്ട അടിമ കാലഘട്ടത്തിന്റെ ഓർമ്മകൾ ഈ മഴച്ചാറ്റൽ പോലെ തന്നെ പെയ്തു നിറയുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഫോർട്ട് കൊച്ചിയിൽ ആദ്യം എത്തിയത് പോർച്ചുഗീസുകാരാണ്. പരേഡ് ഗ്രൗണ്ടിന് സൈനിക താവളം എന്ന അർത്ഥത്തിൽ ബാരക് മൈതാനം എന്നവർ പേരിട്ടു. 160 വർഷത്തോളം പോർച്ചുഗീസ് പട്ടാളത്തിന്റെ മുഖമായിരുന്നു ഈ മൈതാനം. പോർച്ചുഗീസുകാർക്ക് പിന്നാലെ വന്ന ഡച്ചുകാർ നിരവധി കോട്ടകൾ തകർത്തെങ്കിലും ബാരക് മൈതാനത്തിന് മാറ്റമൊന്നും ഉണ്ടായില്ല. അവരുടെ സൈന്യം താവളമടിച്ചത് ഈ മൈതാനത്ത് തന്നെയാണ്. ഇവിടെ നിന്നുമാണ് അവർ മറ്റ് പല സ്ഥലങ്ങളിലേക്കും അധികാരത്തിൻ്റെ കൈവഴികൾ നീട്ടിയത്. 140 വർഷക്കാലം അവർ ഫോർട്ട് കൊച്ചി ഭരിച്ചു. ഈ ഫോർട്ട് കൊച്ചി തന്നെയായിരുന്നു അവരുടെ ഭരണസിരാകേന്ദ്രം. ഏറ്റവും ഒടുവിലെത്തിയ ബ്രിട്ടീഷുകാരും സൈന്യത്തിന് താവളമായി കണ്ടെത്തിയത് ബാരക് മൈതാനം തന്നെയായിരുന്നു. പക്ഷേ അവർ അതിൻ്റെ പേരൊന്ന് മാറ്റി. അവരാണ് ഇപ്പോഴത്തെ പേരായിട്ടുള്ള പരേഡ് ഗ്രൗണ്ട് എന്ന പേര് പുതുക്കി നിശ്ചയിച്ചത്. അവിടെ അവർ സൈന്യത്തെ താവളമാക്കി അവരുടെ കൊടി സ്ഥാപിച്ചു. എല്ലാ ദിവസവും അവിടെ പരേഡ് നടത്തി. അക്ഷരാർത്ഥത്തിൽ ഭരണം നിയന്ത്രിക്കുന്ന സ്ക്വയറായി മാറി പരേഡ് ഗ്രൗണ്ട്. ബ്രിട്ടീഷ് പതാകയായ യൂണിയൻ ജാക്ക് ഗ്രൗണ്ടിന് മുകളിൽ പാറിക്കളിച്ചു. എന്നാൽ ആ പതാക താഴ്ന്നിറങ്ങുന്നതും അഭിമാനം വാനോളം ഉയർത്തി ഇന്ത്യൻ പതാക ഉയരെ ഉയരത്തിൽ ഉയർന്നു പൊങ്ങുന്നതിനും സാക്ഷിയായി ആ 4 ഏക്കർ മൈതാനം. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ പതാക താഴ്ത്തി രാജ്യത്തിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തുന്ന ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ ഫോർട്ട് കൊച്ചി ഒന്നാകെ ഈ മൈതാനത്തേക്ക് അന്നെത്തിയിരുന്നു. ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയായവരിൽ പലരും ഇന്നില്ല. പക്ഷേ കണ്ണൊന്നടച്ച് കാതോർത്താൽ കേൾക്കാം ആ ഓർമ്മകളുടെ കടലിരമ്പം. ക്യാമറ പേഴ്സൺ ഗോവിന്ദിനൊപ്പം AB John Thomas, Kerala Vision News, Kochi.